തമിഴകത്ത് നിന്നുമെത്തി മലയാളികളുടെ ഹൃദയം കവർന്ന ഒരുപാട് മിനിസ്ക്രീൻ നടിമാരുണ്ട്. അങ്ങനെ ഒരു നടിയാണ് ചെമ്പനീർ പൂവ് പരമ്പരയിലെ revathy എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതിപ്രിയ. ഗോമതിപ്രിയ ഇടയ്ക്ക് വെച്ച് പരമ്പരയിൽ നിന്നും പിന്മാറിയെന്നുണ്ടെങ്കിൽ പോലും തമിഴ് ചെമ്പനീർ പൂവ് പരമ്പരയിൽ ഗോമതിപ്രിയ സജീവ സാന്നിധ്യം തന്നെയാണ്. നടി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഗോമതിപ്രിയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ മലയാളം ചെമ്പനീർ പൂവ് പരമ്പരയിൽ revathy എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് റെബേക്ക സന്തോഷാണ്. എങ്കിലും ഗോമതിപ്രിയയെ മറക്കാൻ വേണ്ടിയിട്ട് ആരാധകർക്ക് ഇന്നും സാധിച്ചിട്ടില്ല. ഗോമതിയുടെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറെ ശ്രദ്ധിക്കാറുണ്ട്. ഗോമതി തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. പഠനത്തോടൊപ്പം തന്നെ അഭിനയം കൊണ്ടുപോകുന്ന നടിമാരുടെ എണ്ണം കുറവാണ്. ചിലർ പഠനം ഉപേക്ഷിച്ചാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കാറുള്ളത്. എന്നാൽ അങ്ങനെ ഒരു നടിയാകാൻ വേണ്ടിയിട്ട് ഗോമതിപ്രിയ തയ്യാറല്ലായിരുന്നു. ബിരുദം നേടിയതിന്റെ സർട്ടിഫിക്കറ്റുകളാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പിലൂടെ പങ്കുവച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തന്നെ രക്ഷിക്കാൻ ആരും വരില്ലെന്നും തന്റെ സ്വപ്നജീവിതം കെട്ടിപ്പടുക്കാൻ പോകുന്നത് താനായിരിക്കുമെന്ന് മനസ്സിലാക്കിയ ഒരു പെൺകുട്ടിയേക്കാൾ മറ്റാരും തന്നെ കഠിനാധ്വാനം ചെയ്യില്ല എന്നാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ബിരുദം നേടിയതിനു ശേഷമുള്ള ഗ്രാജുവേഷൻ ചിത്രങ്ങൾ ഗോമതിപ്രിയ പങ്കുവച്ചിട്ടുമുണ്ട്. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമിട്ട് നിൽക്കുന്നതിനാൽ തന്നെ ഇത് സീരിയൽ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ചെയ്തിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. തമിഴിലെ വിജയ് ടെലിവിഷനിലെ ഒരു സീരിയലിൽ മീന എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായ രീതിയിൽ അവതരിപ്പിച്ചു വരികയാണ് ഗോമതിപ്രിയ. ചിലപ്പോൾ ആ പരമ്പരയുടെ ഭാഗമായേക്കാമെന്നും ആരാധകർ തന്നെ കുറിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഗോമതിപ്രിയയെ സംബന്ധിച്ചും അവരുടെ ആരാധകരെ സംബന്ധിച്ചും ഇത് വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. നടി അങ്ങനെ പുതിയൊരു ജീവിതത്തിലാണ് എന്ന് വേണം പറയാൻ. അഭിനയം മാത്രമായിരുന്നു ഗോമതിപ്രിയ ഇത്രനാളും കൊണ്ടുപോയത്. താരം ചെന്നൈയിൽ ഒരു കമ്പനിയിൽ ദീർഘനാളായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പഠനം പൂർത്തിയാക്കിയതിന് ശേഷം തന്നെയാണ് ചെന്നൈയിലെ ഒരു കമ്പനിയിൽ നടി ജോലി ചെയ്തു. അപ്പോൾ നേരത്തെ തന്നെ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിട്ടുണ്ടായിരിക്കില്ലേ എന്നും ആരാധകർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുകയാണ്. എന്തൊക്കെയായാലും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വിശേഷം അതിവേഗം ആരാധകർ ഏറ്റെടുത്തു.